വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
കാളികാവ് സാഹിതി കലാസാഹിത്യ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഏകദിന സാഹിത്യ ക്യാമ്പും പുസ്തക പ്രകാശനവും സംഘടിപ്പിച്ചു. എഴുത്തുകാരിയും പ്രഭാഷകയുമായ അജിത്രി കോട്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
കാളികാവിലെ വിനോദസഞ്ചാര കേന്ദ്രമായ കെട്ടുങ്ങൽ വെള്ളച്ചാട്ടത്തിന്റെ പരിസരത്ത് വെച്ചാണ് ഏകദിന സാഹിത്യ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
സാഹിതി കലാസാഹിത്യ ജനകീയ കൂട്ടായ്മയുടെ ഏകദിന മൺസൂൺ ക്യാമ്പ് വളരെ ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചു. ജില്ലക്കകത്തും പുറത്തുമുള്ള ധാരാളം വായനക്കാരും രചയിതാക്കളും എല്ലാം എത്തിച്ചേർന്ന ഒരു ക്യാമ്പാണിത്. അതിൻ്റെ പശ്ചാത്തലം ഞങ്ങൾ ഒരുക്കിയത് കാളികാവിലെ പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രമായ കെട്ടുങ്ങൽ ഡാമിൽ വെച്ചാണ്. അവിടെ വെച്ച് തന്നെ നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പറുടെ ഒരു പുസ്തക പ്രകാശനവും നടത്താൻ പറ്റി. ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും രചനാവതരണത്തിനും ചർച്ചയ്ക്കും ഉള്ള അവസരം നൽകിക്കൊണ്ട് നല്ല ഒരു അഭിപ്രായമാണ് ക്യാമ്പിനെ കുറിച്ച് കിട്ടിയത്. ഇത് ഭാവിയിൽ ഞങ്ങൾക്ക് ഇനിയും ക്യാമ്പുകൾ നടത്താനുള്ള പ്രചോദന പ്രചോദനമായി തീരുന്നു.
ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള എഴുത്തുകാർ പങ്കെടുത്ത ക്യാമ്പിൽ രചനാവതരണവും സാഹിത്യ ചർച്ചയും വെള്ളച്ചാട്ട സന്ദർശനവും നടത്തി. സാഹിതി ചെയർമാൻ ഷറഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി കുഞ്ഞി മുഹമ്മദ് അഞ്ചച്ചവിടിയുടെ പുസ്തകം രാജ്യത്തോട് ഒരു സ്വകാര്യം എഴുത്തുകാരി അജിത്രി കഥാകൃത്ത് ഷിഫാസ് അക്തറിന് കോപ്പി നൽകി കെട്ടുങ്ങൽ വെള്ളച്ചാട്ടത്തിൽ വെച്ച് പ്രകാശനം ചെയ്തു. യശോധരൻ പെരിനാട്, മുഹാജിർ കരുളായി, വിജേഷ് പരവരി, സി കെ ഹസൻ കോയ, ആർ സുഭാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. ക്യാമ്പിന് സാഹിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സക്കീർ അടയ്ക്കാക്കുണ്ട്, ഷാജി എസ് പന്തളം, അദീഫ് കാളികാവ്, ചന്ദ്രശേഖരൻ പുല്ലങ്കോട്, ഡോക്ടർ ലത്തീഫ് പടിയത്ത് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.